ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നല്ല അടിപൊളി സൂപ്പർ ടേസ്റ്റുള്ള ചോറിൻ്റെ കൂടെ കഴിക്കാൻ പറ്റിയ ഒരു ഡിഷിൻ്റെ റെസിപ്പിയാണ് കേട്ടോ. നമ്മളുടെ വീട്ടിലൊക്കെ ചില സമയത്ത് തേങ്ങ പൊതിച്ച് കഴിഞ്ഞാൽ ചെറുതായിട്ടൊക്കെ ഒന്ന് കേട് വരും. അല്ല തേങ്ങ പുറത്ത് വെച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ ചെറുതായിട്ടൊക്കെ കേട് വരില്ലേ, അങ്ങനെയുള്ള തേങ്ങ കൊണ്ടുള്ളൊരു ഡിഷാണ്. അപ്പോൾ അങ്ങനെ ഞാനിതാ ഇങ്ങനെ ഒരു മുറി തേങ്ങ എൻ്റെ ചെറുതായിട്ടൊന്ന് കേട് വന്നിരുന്നു, ടേസ്റ്റ് ഒന്ന് മാറിയിരുന്നു. അപ്പോൾ അതിനെ ഇതാ ചെറുതായിട്ടൊന്ന് മുറിച്ചെടുക്കുക. നന്നായിട്ട് പൂളിയെടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതാ ആയിട്ടുള്ളതിനെ മൊത്തത്തിലൊന്ന് മിക്സിയിലിട്ട് പൾസ് ചെയ്തെടുത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ എല്ലാം ഒരേപോലത്തെ സൈസിലാവുകയും ചെയ്യും. ഇനി ഒരു ഇത് വെച്ച് പാൻ വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഒരു രണ്ട് ടീസ്പൂണോളം എണ്ണ ഒഴിച്ചിട്ടുണ്ട്. വെളിച്ചെണ്ണയാണ് ഒഴിക്കുന്നത്. ഇനി അതിലേക്കൊരു ആറോ ഏഴോ ചുവന്ന മുളക്, നിങ്ങളുടെ എരിവിനനുസരിച്ചുള്ള ചുവന്ന മുളക്, ഒരു നാല് കാശ്മീരി ചില്ലി, കുറച്ച് നന്നായിട്ട് കരുവേപ്പിൻ്റെ ഇല ഇട്ടിട്ട് നന്നായി ഒന്ന് ഇതിനെ ഒന്ന് നമുക്ക് വറുത്തെടുക്കാം. ആദ്യം ഇത് നല്ലോണം മൊരിയുന്ന വരെ വറുത്തെടുക്കുക. കരിയാൻ പാടില്ല. ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് വറുത്തെടുക്കുക. ആകുമ്പോൾ അതിനെ ഒന്ന് നമ്മൾ പാത്രം മാറ്റിയിട്ടുണ്ട്. ഇനി അതേ പാനിൽ തന്നെ ഒരു കാൽ കപ്പോളം നമ്മളുടെ കടലപ്പരിപ്പാണ് വറുത്തെടുക്കുന്നത്. കടലപ്പരിപ്പ് അതിൽ നന്നായിട്ടിട്ട് നന്നായി ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചൊരു ക്രിസ്പി ആയിട്ട് കഴിക്കുമ്പോൾ തന്നെ നമുക്കതിൻ്റെ ഒരു ടെക്സ്ചർ കറക്റ്റായിരിക്കണം. അങ്ങനെ അതുവരെ ഒന്ന് വറുത്തെടുത്തിട്ടുണ്ട്, ചുവക്കുന്ന വരെ വറുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് ഒരു വൺ ബൈ ത്രീ കപ്പ് നമ്മുടെ ഉഴുന്നപ്പരിപ്പാണ് ഇട്ട് കൊടുക്കുന്നത്. ഇത് ഞാൻ വെളുത്ത ഉഴുന്നപ്പരിപ്പ് ഹാഫായി കട്ട് ചെയ്തതുകൊണ്ടാണ് ഈ സമയത്ത് തന്നെ. അതിന് പകരം നിങ്ങളുടെ ഉഴുന്നപ്പരിപ്പ് ഹോളായിട്ടുള്ളതാണ് എങ്കിൽ അത് ആദ്യം തന്നെ കടലപ്പരിപ്പിൻ്റെ കൂടെ ഇട്ട് കൊടുക്കാം. ഇതാ അപ്പം നമ്മുടെ ഉഴുന്നപ്പരിപ്പൊക്കെ നന്നായി വറുത്ത് വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് ഒരു വൺ ബൈ എയ്റ്റ് കപ്പ് കൊത്തമല്ലി, മല്ലി ഹോളായിട്ടുള്ള മല്ലിയാണ് ഇട്ട് കൊടുക്കുന്നത്. അതിനെ ഒന്ന് നമുക്ക് ഇതുപോലെ തന്നെ ഒരു രണ്ട് മിനിറ്റ് വറുക്കാം. മല്ലി പെട്ടെന്ന് തന്നെ കരിഞ്ഞു പോകും, അതുകൊണ്ടാണ് അവസാനം വറുത്തിടുന്നത് വറുക്കുന്നത്. അപ്പം അതും വറുത്ത് വന്നിട്ടുണ്ട്, ഒരു രണ്ട് മൂന്ന് മിനിറ്റ് വറുത്ത് വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ നമ്മൾ കായപ്പൊടിയാണ് ചേർത്ത് കൊടുത്തത്. അതിനെയും നന്നായി വ ഒരു ഒരു മിനിറ്റോളം നന്നായി ചൂടാക്കുക. എന്നിട്ട് ഇതിനെ മാറ്റുക, പാത്രം മാറ്റി വെക്കുക. ഇനി അതേ പാനിലേക്ക് തന്നെ നമ്മൾ ഈ എടുത്ത് വെച്ചിട്ടുള്ള നമ്മുടെ ഒരു കപ്പോളം തേങ്ങ ചിരകിയതാണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ തേങ്ങ ഇനി ഇത് ചുവക്കുന്ന വരെ വറക്കണം. അപ്പം അതുകൊണ്ടാണ് ഇത് കുറച്ച് കേടുവന്ന തേങ്ങയാണെങ്കിൽ നമുക്ക് ചമ്മന്തിപ്പൊടിക്ക് ഉപയോഗിക്കാമെന്ന് പറഞ്ഞത്. ഇത് നന്നായി ചുവക്കുന്ന വരെ വറക്കുക. അപ്പോൾ വേ എണ്ണ വേണം തോന്നിയാൽ ദാ ഇടയ്ക്ക് ഒരു ടീസ്പൂൺ എണ്ണ ഒഴിച്ച് കൊടുക്കാം. ഒരുപാട് എണ്ണ ഒഴിച്ച് കൊടുക്കേണ്ട ആവശ്യമില്ല, കാരണം ഈ എണ്ണ നമ്മുടെ തേങ്ങയിൽ നിന്ന് തന്നെ എണ്ണ റിലീസാവും. അപ്പോൾ ഇതാ നന്നായി ചുവക്കുന്ന വരെ തന്നെ വറുക്കുക, ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട്. ഇപ്പോൾ ഇതാ വന്നിട്ടുണ്ട്, നന്നായി വറുത്ത് വന്നതിലേക്ക് നമ്മൾ ആദ്യം വറുത്ത് വെച്ചിട്ടുള്ള മസാലയുടെ കൂട്ട്, നമ്മുടെ ച മുളകും കരുവേപ്പിൻ്റെ ഇലയും അതുമാതിരി പരിപ്പുകളും ഒക്കെ കൂടിയുള്ളതും കൂടിയിട്ട് ഒന്ന് അതിനെ ഒന്ന് മിക്സ് ചെയ്യുക. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഒരു രണ്ട് മിനിറ്റ് മതി ഇതെല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്യുന്ന. എല്ലാം കൂടി നമുക്കൊരു ജോയിൻ ആവാനുള്ളൊരു ടൈമും കൂടിയാണ്. ഇനി ഇതിലേക്ക് എനിക്ക് ഒരു കുറച്ചും കൂടി കായപ്പൊടി വേണം തോന്നി, അപ്പോൾ ഒരു ടീസ്പൂൺ കായപ്പൊടിയും കൂടി ഇട്ട് കൊടുത്ത് മിക്സ് ചെയ്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു ചെറിയ നെല്ലിക്കയുടെ വലിപ്പത്തിലുള്ള പുളിയും കൂടിയിട്ട് ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്യണം. ആ ചൂടിൽ മിക്സ് ആകുമ്പോൾ പെട്ടെന്ന് തന്നെ പുളി നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. അതിൽ വെള്ളമൊന്നും ചേർക്കേണ്ട ആവശ്യമില്ല. ഇതിൽ ആ പുളി സോഫ്റ്റ് ആവാൻ വേണ്ടിയിട്ടാണ് ഇതിൻ്റെ കൂടെ മിക്സ് ചെയ്യുന്നത്. ഇനി ഇതിനെ ഒന്ന് തണുക്കാൻ വെക്കാം. തണുത്ത് വരുമ്പോൾ നമുക്കിതിനെ മിക്സിയുടെ ബ്ലെൻഡറിലേക്ക് മാറ്റാം. ചൂടാറിയതിന് ശേഷം ചെയ്യുന്നതാണ് നല്ലത്. ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കുക. ഇത് കുറേ ദിവസം ഈ chammanthy podi വെക്കുകയും ചെയ്യാം. ചോറിൻ്റെ കൂടെ നമ്മുടെ തൈരും ചോറും കഴിക്കുമ്പോൾ ഈ ചമ്മന്തി ഒക്കെ കൂട്ടി ചമ്മന്തിപ്പൊടിയൊക്കെ കൂട്ടി കഴിക്കാം. ഇതാ നന്നായിട്ട് പൊടിച്ചു വന്നിട്ടുണ്ട്. ഒരുപാട് തിന്നായിട്ട് സ്ലൈസായി പൊടിക്കരുത് chammanthy podi എപ്പോഴും. ഇതാ നമ്മുടെ സൂപ്പർ ടേസ്റ്റി chammanthy podi റെഡി. അപ്പോൾ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ. വീട്ടിൽ ചെറുതായിട്ട് തേങ്ങ കേടുവന്ന സാധനം ഉണ്ടെങ്കിലോ അതല്ല നല്ല തേങ്ങ ഉപയോഗിച്ചോ എങ്ങനെ വേണമെങ്കിലും നിങ്ങൾക്ക് ഈ chammanthy podi തയ്യാറാക്കാം. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കി അഭിപ്രായങ്ങൾ അറിയിക്കുമല്ലോ. Bye bye, thank you.